ഹായ്, tasty kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഞങ്ങളുടെ കുഞ്ഞു വീടും അതിനോടനുബന്ധിച്ചുള്ള കുഞ്ഞു കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഒന്ന് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആദ്യമായിട്ട് ഞങ്ങളുടെ മീൻ ഫിഷ് ടാങ്കിൽ കുറച്ച് കുഞ്ഞു മീനുകളെ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എന്റെ ഇഷ്ടത്തിനുള്ള കുഞ്ഞു കുഞ്ഞു ചെടികൾ, പൂച്ച, സ്പെഷ്യൽ പൂച്ചയും കൂടപ്പട്ടിയും സ്കൂബിയും അവരുടെ പേരാണ് ഹാച്ചി, പട്ടിയുടെ പേരാണ് ഹാച്ചി. ശംഖുപുഷ്പവും കരിയാപ്പും ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞാൻ വളർത്തിയതാണ്. ഇത് ഞങ്ങളുടെ സിറ്റ് ഔട്ട്, ഇത് ഹാള്. നെയ്വള്ളിയില പറിച്ചുകൊണ്ട് വെച്ചിരിക്കുകയാണ് ഞങ്ങൾ കുറുക്കുന്നതിന് വേണ്ടി. എന്റെ മരുമോക്ക് കുറുക്കി കൊടുക്കണമെന്ന് വിചാരിച്ചാൽ ഞാൻ പറിച്ചുകൊണ്ട് വെച്ചത്. ഇതാണ് ഞാൻ വിളക്ക് കത്തിക്കുന്ന മുറി. ഇതെന്റെ മരുമോളെ റൂമാണ്. കുഞ്ഞിന്റെ ഞങ്ങളുടെ കളിപ്പാട്ടങ്ങളാണ്. ഇനിയും ഇഷ്ടംപോലെ കളിപ്പാട്ടങ്ങളുണ്ട്. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ഇനി നമുക്ക് കിച്ചണിലോട്ട് പോയാലോ? ഇതാണ് ഞങ്ങളുടെ കിച്ചൺ, എന്റെ സാമ്രാജ്യം. ഇന്നത്തെ മീനാണ് നെത്തോലിയും ചുമന്ന മീനും. അത് കറി വയ്ക്കണം. നമ്മുടെ വർക്ക് ഏരിയ. ഹായ് കൂട്ടുകാരെ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബായ്.